ഇനി stylish Chamravattam Classic Tiles Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് എതിരെ P V Anvar M L A കുത്തിയിരിപ്പ് സമരം നടത്തി. എസ് പിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് എം എൽ എ പ്രതിഷേധിച്ചത്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് P V Anvar M L എയുടെ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ S P Sujith Das camp office പരിസരത്ത് നിന്ന് മരങ്ങൾ മുറിച്ചെന്ന താൻ നൽകിയ പരാതിയിൽ നിലവിലെ എസ് പി എസ് ശശിധരൻ അന്വേഷണം നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ഇന്നലെ എസ് പി ക്യാമ്പ് ഓഫീസിലെത്തിയ P V Anvar M L എയെ കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് എസ് പിയുടെ Malappuram ത്തെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ ഇന്ന് സമരവുമായി എം എൽ എ എത്തിയത്.
ഒരു കാരണവശാലും എം എൽ എയെ കടത്തിവിടരുത്, അനുവാദം തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങൾ ആ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ ഈ കളവിന് കൂട്ടു നിൽക്കുകയാണ് Malappuram എസ് പി. കളവ് നടന്നു എന്നത് ക്രൈംബ്രാഞ്ച് കോടതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിൽ ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു എം എൽ എ നേരിട്ട് വന്നിട്ട് ആ മരത്തിന്റെ കുറ്റി പോലും കാണാൻ അനുവദിക്കാത്ത ഈ പോലീസ് നിലപാട് ഇനി അത് ആരന്വേഷിക്കണമെങ്കിലും അത് കോടതിയുടെ ഒരു നിരീക്ഷണത്തിലായിരിക്കണം എന്ന ആവശ്യമാണ് ഈ വിഷയത്തിൽ ഞാൻ ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് ഈ ബോർഡിൽ വളരെ കൃത്യമായി നിൽക്കുന്നത്. സോഷ്യൽ ഫോറസ്ട്രിയുടെ അവർ കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ്, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ നിർദ്ദേശം, അതിനുശേഷം അൻപത്തിയാറായിരം രൂപയാണ് സോഷ്യൽ ഫോറസ്ട്രി ഈ മരത്തിന് വില നിശ്ചയിച്ചു കൊടുത്തത്. അതിൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപയോളം ഈ ഒരു തേക്ക് മരത്തിനും ബാക്കി വരുന്ന ഏഴായിരം രൂപ ഈ ചെറിയ കമ്പുകൾ, ശിഖരങ്ങൾ കണ്ടിച്ചാൽ കിട്ടുന്ന വിറകിനും വേണ്ടിയിട്ടാണുള്ളത്. ആ നാൽപ്പത്തൊമ്പതിനായിരം ഈ അൻപത്തിയാറായിരത്തിൽ നാൽപ്പത്തൊമ്പതിനായിരം രൂപ വില നിശ്ചയിച്ച് സോഷ്യൽ ഫോറസ്ട്രി കൊടുത്ത തേക്ക് മരം അത് ലേലത്തിൽ വെച്ചു. ലേലത്തിന് സ്വാഭാവികമായി ഒരു മരം ലേലത്തിന് വെച്ചാൽ ലേലത്തിൽ പങ്കുകൊള്ളുന്ന ആളുകൾ ആ മരം വന്ന് പരിശോധിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ആ ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ മരം വന്ന് പരിശോധിക്കുമ്പോൾ തേക്കിന്റെ അടിക്കഷ്ണം, ഏതൊരു മരത്തിന്റെയും പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരത്തിന്റെ ഏറ്റവും പ്രബലമായ കാതലുള്ള അതിന്റെ കുറ്റി, മരക്കഷ്ണം, ഏറ്റവും അടിയിലെ ആ ആ കഷ്ണം കാണാനില്ല. തേക്കിന്റെ അമ്പത് അറുപത് എഴുപത് ശതമാനം അതിലാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവര് ഒഴിഞ്ഞു പോയി, ഒരാളും ഇതെടുക്കാൻ തയ്യാറായില്ല, ആരും ലേലത്തിനില്ലാതെ പിരിഞ്ഞുപോയി. അങ്ങനെ അങ്ങനെ ആ അതങ്ങനെ നിന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവര് ഈ അന്നത്തെ എസ് പി സുജിത് ദാസ് ഈ മരം ലേലം നടത്തിയെന്നാണ് പറയുന്നത്. അത് അന്വേഷണ ഉദ്യോഗസ്ഥര് പരിശോധിക്കണം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഇരുപതിനായിരം രൂപക്ക് അൻപത്തി ഏഴായിരത്തി ചില്ലാനം രൂപ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട് കൊടുത്ത മരങ്ങൾക്ക് ആ മുറിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിൽക്കുന്നത് ഇരുപതിനായിരം രൂപക്കാണ്. അതിന് അത്ര അപ്സെറ്റ് പ്രൈസിൽ ഇത് വിൽക്കണമെങ്കിൽ ഈ സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും റീ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് അവരോട് ഇതിന്റെ അണ്ടർ വാല്യൂ ഉണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് എസ്റ്റിമേറ്റ് വാങ്ങിക്കേണ്ടതുണ്ട്. ആ നടപടി ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ കളവ് പോയ മരം ആ ആ കാര്യം പുറത്തു വരാതിരിക്കാൻ ഇതിനെ മൂടി വെച്ചു.
വനം സാമൂഹ്യ വനവൽക്കരണ വിഭാഗം അൻപത്തിയേഴായിരം രൂപ നിശ്ചയിച്ച് വിലയിട്ട തേക്കുമരം പിന്നീട് ഇരുപതിനായിരം രൂപയ്ക്കാണ് സുജിത് ദാസ് വിൽപ്പന നടത്തിയത്. തേക്കുമരത്തിന്റെ അടിഭാഗം മോഷണം പോയിട്ടുണ്ട്. എടക്കര പോലീസ് സ്റ്റേഷൻ പണിയുന്നില്ലെങ്കിൽ ദാനമായി നൽകിയ അൻപത് സെന്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയ സംഭവത്തിൽ മറുനാടൻ മലയാളി ചാനൽ ഉടമയിൽ നിന്നും രണ്ട് കോടി കൈക്കൂലി വാങ്ങി പ്രതിയെ രക്ഷിച്ച A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു എം എൽ എയുടെ സമരം.
നമുക്കറിയാം, ചില മരങ്ങൾ ഒരു സ്റ്റെമ്പിൽ നിന്ന് രണ്ടായി വളരും, വി വി ഷേപ്പിൽ രണ്ടും ഒരേപോലെ മരമായി വളരും. അങ്ങനെ വി ഷേപ്പിൽ മരമായി വളർന്ന ഒരു മഹാഗണി ഈ ക്യാമ്പ് ഹൗസിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഈ രണ്ട് ഈ സ്റ്റെമ്പിൽ ഒരു സ്റ്റെമ്പ് മുറിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന്റെ ക്വാണ്ടിറ്റി മരമുണ്ടാകും അതിൽ. അതാണ് ശിഖരം എന്ന് പറയുന്നത്. എന്നിട്ട് ആ മഹാഗണി മരം ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി സുജിത് I P S ഇവിടെ Tirur ഇൽ മില്ലിൽ കൊടുത്ത് ഈർച്ച നടത്തി ഫർണിച്ചർ ഉണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആ പരാതി പറയുന്നത്. അതോടൊപ്പം കിട്ടിയ വിവരം, ഈ പറയുന്ന തേക്ക് മരം, അതിന് അടിയായിട്ടുള്ള തേക്ക് അത് ഇവിടുന്ന് നല്ല പണി കഴിപ്പിച്ച് നല്ല എന്താ പറയുക ഡൈനിങ് ടേബിളാക്കി ഈ പറയുന്ന A D G P M R Ajith Kumar കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. ഇതൊക്കെ ഇതിന്റെ ഭാഗമായി അന്വേഷിക്കേണ്ടതാണ്. ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ Malappuram ത്തെ ഈ പറയുന്ന എസ് പി, ഇന്നത്തെ എസ് പി ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. ഇരുപത്തിയെട്ട് ദിവസമായി ആ ശ്രീജിത്ത പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് ഏഴെട്ട് ദിവസമായി. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണിത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.